നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
അങ്കണവാടിക്കും സ്കൂളിനും വി എസ് എസിന്റെ കൈത്താങ്ങ്. പതിനൊന്ന് റെഫ്രിജറേറ്റർ ഉൾപ്പെടെയുള്ള അവശ്യ ഉപകരണങ്ങൾ നൽകി വനസംരക്ഷണ സമിതി. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ G Dhanik Lal ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ വനമേഖലയോട് ചുറ്റി നിൽക്കുന്ന അംഗൻവാടികൾക്കും ചെറിയ സ്കൂളുകളും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾ കുറച്ചു കാലം മുമ്പ് ഇങ്ങനെ വി എസ് എസ് വഴി പല സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്തു. മിക്ക സാധനങ്ങളും, തയ്യൽ മെഷീനും ബാക്കിയുള്ള സാധനങ്ങളും ഒരു പ്രയോജനവുമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു നിർബന്ധമുണ്ടായിരുന്നു, ഒരു പ്രയോജനമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ച് വെറുതെ സർക്കാർ ഫണ്ട് നശിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് എന്തായാലും ആ, നമുക്ക് കൊടുക്കുന്നവർക്ക് ഉപകാരപ്പെടണം, കൊടുക്കുന്ന ആളുകൾക്ക് ഒരു സന്തോഷം.
നിലമ്പൂർ സൗത്ത് വനം ഡിവിഷന്റെ കീഴിലുള്ള വിവിധ വനസംരക്ഷണ സമിതികളുടെ അധികാരപരിധിയിലെ അങ്കണവാടികൾക്കും സ്കൂളുകൾക്കും സഹായം നൽകി വനം വകുപ്പ്. വി എസ് എസിന്റെ ഇ ഡി എഫ് ഫണ്ട് ഉപയോഗിച്ച് പതിനൊന്ന് റെഫ്രിജറേറ്റർ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്തു. വനസംരക്ഷണത്തോടൊപ്പം ജനങ്ങളുടെ സാമൂഹിക ഉന്നമനത്തിനും പ്രാധാന്യം നൽകുന്ന ഈ പദ്ധതി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് വലിയൊരു അനുഗ്രഹമായി മാറും. കരുളായി range officer P K Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. നെടുങ്കയം deputy ranger A S Biju, F D A coordinator A K Vinod എന്നിവർ സംസാരിച്ചു. റെഫ്രിജറേറ്ററുകളെ കൂടാതെ മേശ, അലമാര, fan, gas stove, file rack തുടങ്ങിയവയാണ് നൽകിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.